3 മാസം ഗർഭിണിയായിരിക്കെ അപ്രതീക്ഷിതമായൊരു വീഴ്ചയിൽ അബോധാവസ്ഥയിലായി പോയ ബെർട്ടിന എന്ന് പറയുന്ന ഒരു ലേഡിയെക്കുറിച്ച് ഈ അടുത്ത് നമ്മൾ പത്രത്തിൽ വായിച്ചു. അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഡോക്ടർമാർ പരിശ്രമിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആർക്കും യാതൊരു പ്രതീക്ഷയുമില്ല, കുഞ്ഞ് അബോർഷനാവുമെന്ന് ഉറപ്പാണ്. എന്നാൽ 6-ാമത്തെ മാസത്തെ സ്കാനിംഗ് റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം സിസേറിയനിലൂടെ ആ കുട്ടിയെ പുറത്തെടുത്തപ്പോൾ അതുവരെ കണ്ണുകൾ പോലും ചലിപ്പിക്കാൻ പറ്റാതെ അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന ആ അമ്മ കുഞ്ഞിൻ്റെ ആദ്യ കരച്ചിൽ കേട്ട നിമിഷം കണ്ണുകൾ തുറന്നു. ഈ കുഞ്ഞിനെ അവരുടെ മാറോട് ചേർത്തി കിടത്തിയപ്പോൾ രണ്ട് കൈകൾ കൊണ്ടും ആ കുഞ്ഞിനെ ഇങ്ങനെ വാരിപ്പുണർന്നു. ക്രമേണ അവർ എണീറ്റ് നടക്കാനും സാധാരണ ജീവിതത്തിലേക്കും വന്നു എന്നാണ്. പ്രിയമുള്ളവരെ, സ്നേഹം, ക്ഷമ, കാരുണ്യം, ആർദ്രത, സഹനം, ഷെയറിങ്, കാത്തിരിപ്പ്, പ്രൊട്ടക്ഷൻ തുടങ്ങി ഈ ഭൂമിയിലെ സകലമാന നന്മകളുടെയും പ്രഭവ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ച് നമുക്ക് അല്പം ചിന്തിക്കാം. ഒരമ്മയ്ക്ക് രണ്ട് കണ്ണുമില്ലാത്ത ഒരു കുഞ്ഞ് ജനിച്ചു. മറ്റു കുട്ടികളോടൊത്ത് അവൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊട്ടക്കണ്ണ എന്നുള്ള അവനെ കളിയാക്കൽ വിളി കേട്ട് സഹിക്കാനാവാതെ അമ്മ നേരെ ഗ്രൗണ്ടിലേക്ക് ചെന്നു. പിറ്റേ ദിവസം രാവിലെ കണ്ണിൻ്റെ ഡോക്ടറെ പോയി കണ്ട് ഈ അമ്മ പറയുന്നുണ്ട്, ഡോക്ടറെ, എൻ്റെ രണ്ട് കണ്ണെടുത്തോട്ടോ, എൻ്റെ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് കാഴ്ചശേഷി തിരിച്ചു കിട്ടണം. അത്ഭുതത്തോടെ ഡോക്ടർ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അമ്മേ, നിങ്ങൾക്ക് രണ്ട് കണ്ണില്ലേ, ഒരു കണ്ണ് കൊടുത്താൽ പോരെ, നിങ്ങൾക്കും നിങ്ങളുടെ മകനും കാണാലോ. അതല്ല ഡോക്ടറെ, എനിക്ക് വയസ്സായില്ലേ, എൻ്റെ കാലശേഷം എൻ്റെ കുഞ്ഞിനെ ഒറ്റക്കണ്ണ എന്ന് വിളിച്ചാൽ ആരാണ് എൻ്റെ കുട്ടിയെ സഹായിക്കാനുണ്ടാവുക? ഇനിയുള്ള കാലം ഞാൻ അവൻ്റെ കണ്ണിൻ്റെ വെളിച്ചത്തിൽ ജീവിച്ചോളാം എന്ന്. ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട അമ്മ. ജപ്പാനിൽ ഭൂകമ്പം നടന്ന സ്ഥലത്ത് ഒരു സ്ത്രീ ഇങ്ങനെ കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, സുജൂതിലെന്ന പോലെ. രക്ഷാപ്രവർത്തകർ അവരെ ശല്യപ്പെടുത്താതെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾക്കൊരു സംശയം, എന്തേ ഇത്ര നേരമായിട്ടും ഈ അമ്മ പ്രാർത്ഥന അവസാനിപ്പിക്കാത്തത്? അദ്ദേഹം പതുക്കെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ തട്ടി വിളിച്ചു നോക്കുമ്പോൾ അനക്കമില്ല. ബോഡി ഇങ്ങനെ പൊന്തിച്ചു നോക്കുമ്പോൾ തലയുടെ ഒരു ഭാഗം തകർന്നു പോയി, അവരെപ്പോഴോ മരണപ്പെട്ടിരിക്കുന്നു. ഡെഡ് ബോഡി അവിടെ ഇങ്ങനെ വെക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് വീണ്ടും ഒരു സംശയം, എന്തേ അമ്മ കൈകളിങ്ങനെ മാറോട് ചേർത്തി പിടിച്ചിട്ടുണ്ടല്ലോ? ഒരു കമ്പിളിപ്പുതപ്പിൽ ഒരു ചോര പൈതൽ ജീവനോടെ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നുണ്ട്. കുഞ്ഞിനെ രക്ഷിക്കാനുള്ള ഭൂകമ്പത്തിനിടയിലുള്ള വെപ്രാളത്തിൽ സ്വയം ജീവത്യാഗം ചെയ്തതാണ് ആ അമ്മ. എത്രയോ രാത്രികളിൽ നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് കാവലിരുന്ന, എത്രയോ ഇഷ്ടപ്പെട്ട വിഭവങ്ങളും വിനോദങ്ങളും യാത്രകളും നമുക്ക് വേണ്ടി മാറ്റിവെച്ച നമ്മുടെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് വേണ്ടി ഈ ജന്മത്തിൽ എന്താണ് പ്രത്യുപകാരമായി നാം കരുതി വച്ചിരിക്കുന്നത്?
എൻ്റെ പരിശീലന ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന പല കുട്ടികളുടെയും അച്ഛന്മാർ വിദേശത്തായിരിക്കും. ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇന്നലകളിൽ പരിചയപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ, കൂട്ടുകാരിയെ ഒറ്റ ദിവസം കാണാതായാൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, I miss യൂഡ എന്ന് പറഞ്ഞ്. എന്നാൽ ഒരുപക്ഷെ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ വിദേശത്തേക്ക് പോവാൻ വിധിക്കപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനമ്മമാർ തമ്മിൽ എത്ര മിസ് ചെയ്തിരിക്കും, അതും അവരുടെ ഏറ്റവും നല്ല കാലത്ത്. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് വന്നിരിക്കാനും എൻ്റെ മടിയിൽ തലചായ്ച്ചുറങ്ങാനും മോഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ എൻ്റെ അടുത്തേക്ക് വാ. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട മകൾക്കതിന് കഴിയില്ലല്ലോ എന്നോർത്താണ് ഈ അമ്മയുടെ സങ്കടം. ഒളിച്ചോടിപ്പോയ ഒരു മകളെക്കുറിച്ചോർത്ത് മരണക്കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് ഒരമ്മ കുറിച്ചിട്ട വരികളാണിത്. പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കെ നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിയിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്താണ് ഈ ജന്മം കൊണ്ടൊരു ഫലം? ഞാനീ വീഡിയോ അമ്മമാരെ ജീവനതുല്യം സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും, ഈ ഭൂമിയിലെ സകലമാന നന്മകളുടെയും പ്രഭവ കേന്ദ്രങ്ങളായിട്ടുള്ള എല്ലാ അമ്മമാർക്കും സാദരം സമർപ്പിക്കുന്നു. Thank you very much.